പഞ്ചായത്ത് ആറാം വാർഡിലെ ഇന്ന് ഉദ്ഘാടനം K P C C president ഇന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട ഓഫീസാണ് ഇന്ന് പുലർച്ചെ ഒരുപറ്റം സി പി എം ക്രിമിനലുകൾ ഇത് നശിപ്പിച്ചിരിക്കുന്നു. ഈ ഓഫീസിൻ്റെ നിർമ്മാണത്തിൻ്റെ തുടക്കം മുതൽ സി പി എം അസ്വസ്ഥരാണ്. അവരോരോരോ വിഷയങ്ങൾ ഉണ്ടാക്കി ഈ ഓഫീസിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷേ കൃത്യമായ രേഖകൾ സഹിതം കാര്യങ്ങൾ ഹാജരാക്കി ബിൽഡിങ് നിർമ്മാണം പൂർത്തീകരിച്ച് അത് പൂർത്തീകരിച്ച് അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഇതിൻ്റെ ചില്ലടക്കം വെക്കുന്ന സമയത്ത് സി പി എമ്മിൻ്റെ സഖാക്കൾ പറഞ്ഞ പരിഹാസ രൂപേണ പറഞ്ഞത് നല്ല ചില്ലൊന്നും വെക്കണ്ട, ഞങ്ങൾക്ക് പൊളിക്കാനുള്ളതാണ് എന്നാണ്. അതിലൂടെ വളരെ വ്യക്തമായി ഇത്തരം ക്രിമിനലുകൾ ആണ് ഈ ഓഫീസ് പൊളിച്ചിരിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു വിഷയം കേരളത്തിലുണ്ടാവുമ്പോൾ ആ വിഷയത്തിൻ്റെ മറവിൽ അതിൻ്റെ പേര് പറഞ്ഞ് പിണറായി പഞ്ചായത്തിലെ പല ഓഫീസുകളും നിരന്തരമായി സി പി എമ്മിൻ്റെ ക്രിമിനലുകൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അസ്വസ്ഥരാണ്. അതായത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ടുകൾ ചോർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സി പി എമ്മിനെതിരെ അവിടെ തന്നെ ആൾക്കാർ രംഗത്ത് വരുന്നു. ഇതിലൂടെ സി പി എം അസ്വസ്ഥരായിരിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഓഫീസുകൾ തകർത്തത് കൊണ്ടോ ആളുകളെ ആക്രമിച്ചത് കൊണ്ടോ ഇല്ലാതാകുന്ന ഒരു പ്രസ്ഥാനമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളത് ഈ രാജ്യത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇത്തരം പിണറായി വിജയൻ്റെ നാട്, അദ്ദേഹം ഇത് മനസ്സിലാക്കണം. അദ്ദേഹത്തിന് ഇത് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു ക്രിമിനൽസ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ് എന്നാണ് മനസ്സിലാക്കുക. കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഇത്തരം കാര്യങ്ങൾ കൂച്ചുവിലങ്ങിടാൻ അദ്ദേഹത്തിന് സാധിക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് ഇത്തരം ക്രിമിനലുകളെ നിലക്ക് നിർത്താൻ സി പി എം തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ഓഫീസിൻ്റെ പല സ്ഥലങ്ങളിലും ചില്ലുകൾ പൊളിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ പെട്രോള് കൊണ്ടുവന്ന് ഇവിടെ പിന്നെ ഓഫീസിൻ്റെ മെയിൻ വാതിൽ അത് കത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ ഫർണിച്ചർ, അതുപോലെ തന്നെ ഉള്ളിലുള്ള കൊടികൾ അടക്കം ഇപ്പോൾ കത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ C C T V C C T V നശിപ്പിച്ചിട്ടാണ് ഇതിൻ്റെ മൊത്തം ആക്രമണങ്ങൾ തുടങ്ങിയത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. വാടക സാധനങ്ങൾ നാളത്തെ ഇന്നത്തെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്ന വാടക സാധനങ്ങൾ ഉൾപ്പെടെയുള്ള മിക്ക ഇവിടെ അവർക്ക് നശിപ്പിക്കാൻ പറ്റുന്ന ഒരു സമയത്തിൻ്റെ പരിധിയിലുള്ളിൽ നിന്നുകൊണ്ട് നശിപ്പിക്കാൻ പറ്റുന്ന മുഴുവൻ സാധനങ്ങളും അവരെ നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന് ഇവർക്കെതിരെ, ഈ ക്രിമിനലുകൾക്കെതിരെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം. കാരണം കേസെടുത്ത് അവരെ ശിക്ഷിക്കുന്ന നിരവധി തവണയായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അവരെ ശിക്ഷിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ പോലീസ് അന്വേഷണം നടത്തണം. പോലീസ് ഇവിടെ വലയം വെച്ച് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം കാര്യമില്ല. തെളിവുകൾ കൃത്യമായി എടുത്ത് അവരെ ശിക്ഷിക്കാനും അവർ പ്രതികളാക്കേണ്ടവരെ പ്രതികളാക്കി, അല്ലാതെ ആരെങ്കിലും പ്രതികളാക്കല്ല, പ്രതികളാക്കേണ്ടവരെ പ്രതികളാക്കി അവരെ ശിക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാട് പോലീസിൻ്റെ ഭാഗത്തുണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ.